ഹരിയാനയിൽ നായബ് സിംഗ് സൈനി മന്ത്രിസഭയുടെ വിശ്വാസ വോട്ടെടുപ്പ് നടപടികൾക്ക് തുടക്കമായിരിക്കുകയാണ്. 90 അംഗ നിയമസഭയിൽ 52 അംഗങ്ങളുടെ പിന്തുണയാണ് BJPക്കുള്ളത്. 2 JJP MLA-മാർ വിപ്പ് ലംഘിച്ച സഭയിൽ എത്തിയിട്ടുമുണ്ട്. ഗൗതം അനന്തനാരായൺ കൂടുതൽ വിവരങ്ങളുമായി ചേരുന്നു. ഗൗതം, ഏറ്റവും ഒടുവിലായി നൽകാൻ കഴിയുന്ന വിവരങ്ങൾ.
അനു, ഹരിയാന നിയമസഭയിൽ വിശ്വാസ വോട്ടെടുപ്പുമായി ബന്ധപ്പെട്ട നടപടിക്രമങ്ങൾ ആരംഭിച്ചു കഴിഞ്ഞിരിക്കുകയാണ്. 90 അംഗ നിയമസഭയിൽ 46 MLA-മാരുടെ പിന്തുണയാണ് കേവല ഭൂരിപക്ഷത്തിന് വേണ്ടത്. സർക്കാർ ഇപ്പോൾ അവകാശപ്പെടുന്നത് ഏതാണ്ട് 52-നടുത്ത് MLA-മാർ തങ്ങൾക്കൊപ്പം ഉണ്ട് എന്നുള്ളതാണ്. BJPക്ക് 41 MLA-മാർ, കൂടാതെ 6 സ്വതന്ത്രർ, ഹരിയാന ലോക്ഹിത് പാർട്ടിയുടെ ഒരു MLA ഉണ്ട്. ഇത് കൂടാതെ ജനനായക് ജനതാ പാർട്ടിയുടെ MLA-മാരുടെ പിന്തുണ കൂടി തങ്ങൾക്കൊപ്പമുണ്ട് എന്ന് BJP വ്യക്തമാക്കുന്നു. ഒപ്പം JJP ഇന്ന് 10 MLA-മാർക്ക് വിപ്പ് നൽകിയിട്ടുണ്ട്. ഈ വിശ്വാസ വോട്ടെടുപ്പിൽ നിന്നും വിട്ടു നിൽക്കണം എന്നതാണ് വിപ്പിൽ ചൂണ്ടിക്കാണിച്ചിരിക്കുന്നത്. പക്ഷേ ഈ വിശ്വാസ വോട്ടെടുപ്പിന്റെ നടപടിക്രമങ്ങൾ സഭയിൽ തുടങ്ങിയപ്പോൾ 2 JJP MLA-മാർ ഇപ്പോൾ നിയമസഭയിലേക്ക് ഈ വിപ്പ് ലംഘിച്ച് എത്തിയിരിക്കുന്നു എന്നുള്ളതാണ്. അങ്ങനെയെങ്കിൽ തീർച്ചയായും ഈ വിശ്വാസ വോട്ടെടുപ്പ് നടക്കുന്ന ഫ്ലോറിലേക്ക് എത്തിയിട്ടുള്ള 2 JJP MLA-മാരും BJPക്ക് വോട്ട് ചെയ്യും എന്ന കൃത്യമായ സന്ദേശമാണ് അതിലൂടെ നൽകുന്നത്. ഇന്നിപ്പോൾ രാവിലെ ആ JJP മുഴുവൻ MLA-മാരോടും ഇന്നത്തെ വോട്ടെടുപ്പിൽ നിന്നും വിട്ടുനിൽക്കണമെന്ന് നിർദ്ദേശിച്ചിരുന്നു. ഇത് ലംഘിച്ചാണ് JJP 2 MLA-മാർ ഇപ്പോൾ വിശ്വാസ വോട്ടെടുപ്പ് നടക്കുന്ന ഈ ഫ്ലോറിലേക്ക് എത്തിയിരിക്കുന്നത്. എന്തായാലും വോട്ടെടുപ്പ് അല്പസമയത്തിനകം ആരംഭിക്കും. ഇപ്പോൾ ഇതുമായി ബന്ധപ്പെട്ടുള്ള നടപടിക്രമങ്ങളാണ് ഹരിയാന നിയമസഭയിൽ പുരോഗമിച്ചുകൊണ്ടിരിക്കുന്നത്.
ശരി ഗൗതം.